വിവിധ കഥാപാത്രങ്ങളെ പകർന്നാടിയ ഓട്ടൻതുള്ളൽ മത്സരം മികച്ച നിലവാരം പുലർത്തി. പതിനാല് തുള്ളൽ കലാകാരന്മാരെ വേദിയിൽ എത്തിച്ചുവെന്ന ബഹുമതി മണലൂർ ഗോപിനാഥന് സ്വന്തം. റഷീദ് എരുമപ്പെട്ടി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്. Kunnamkulam government boys higher secondary സ്കൂളിലെ വേദിയിലാണ് ഓട്ടൻതുള്ളൽ മത്സരം അരങ്ങേറിയത്. യു പി വിഭാഗത്തിൽ പത്ത് കുട്ടികളും ഹൈസ്കൂൾ വിഭാഗത്തിൽ പന്ത്രണ്ട് പേരും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഒൻപത് പേരുമാണ് മത്സരിച്ചത്. ഭൂരിഭാഗം പേരും പെൺകുട്ടികളായിരുന്നു. അഭിനയ സാധ്യതയും രാഗവും താളവും ഒത്തിണങ്ങിയ പുതിയ കഥകൾ മത്സരിച്ചവർ അവതരിപ്പിച്ചു എന്നതാണ് ഈ വർഷത്തെ ഏറ്റവും വലിയ പ്രത്യേകത.
പേർത്തും ശ്രീദന്തലീശ പ്രിയതനു കുതുഹം പൂണ്ടിടപ്പള്ളി വാഴും.
സാക്ഷാൽ ശ്രീകൽപ്പവൃക്ഷം ഗണപതി ഭഗവാൻ തന്നെ ഞാൻ കൈതൊഴുന്നേൻ. ഏ, ഏ, സാക്ഷാൽ ശ്രീ കൽപ്പവൃക്ഷം ഗണപതി ഭഗവാൻ തന്നെ ഞാൻ കൈതൊഴുന്നേ.
ഒൻപത് ഉപജില്ലകളിൽ നിന്നായി പതിനാല് ശിഷ്യരെ ഈ വർഷത്തെ റവന്യൂ ജില്ലാ കലോത്സവത്തിൽ തുള്ളൽ വേദിയിലെത്തിച്ച പ്രശസ്ത തുള്ളൽ കലാകാരൻ മണലൂർ ഗോപിനാഥൻ ആശാന്റെ സാന്നിധ്യവും എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകതയാണ്. പകർന്നാട്ടത്തിലൂടെ ഓട്ടൻ തുള്ളൽ നേരിട്ട് കണ്ട അനുഭവം കുട്ടികളിലേക്ക് എത്തിച്ചതിന്റെ മാറ്റമാണ് ഇത്തവണ ജില്ലയിൽ കൂടുതൽ മത്സരാർത്ഥികൾ ഉണ്ടാകാനുള്ള കാരണമെന്ന് മണലൂർ ഗോപിനാഥ് അഭിപ്രായപ്പെട്ടു.
ഇത്തവണത്തെ സംസ് ജില്ലാ കലോത്സവത്തിലെ ഓട്ടംതുള്ളൽ വളരെ നല്ല നിലവാരത്തിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ യു പി വിഭാഗം പത്ത് കുട്ടികൾ മത്സരിച്ചു. ഇത്രയും കാലത്ത് കാണാത്ത രീതിയിലുള്ള വലിയ നിലവാരത്തിലാണ്, പാട്ടിലായാലും താളത്തിലായാലും രാഗത്തിലായാലും ഒക്കെ തന്നെ വളരെ നല്ല നിലവാരം പുലർത്തി വരികയാണ്. സ്കൂൾ തലത്തിലൊക്കെ പകർന്നാട്ടം എന്ന പേരിൽ ഒരുപാട് സ്കൂളുകളിൽ, നൂറോളം സ്കൂളുകളിൽ ഞാൻ തുള്ളൽ കുട്ടികൾക്ക് വേണ്ടി കാണിച്ചു കൊടുത്തു. അതിൻ്റെ ഒരു ഭാഗമായി ഒരുപാട് കുട്ടികൾ ആ തുള്ളൽ പഠിക്കുകയും ഈ വർഷം തന്നെ അത് അവർ മത്സരിക്കുന്നതിന് വേണ്ടി ഈ വേദിയിൽ വരികയാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് ഇത്രയധികം കുട്ടികൾ ഇവിടെ ഈ ഈ വർഷം മത്സരത്തിന് വന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്.
രാമാനുചരിതം, ഹിഡുംബവധം, കിരാതം, സന്താനഗോപാലം, നളചരിതം, സുന്ദരി സ്വയംവരം, രുക്മിണി സ്വയംവരം തുടങ്ങിയ കഥകളാണ് ഭൂരിഭാഗം പേരും അവതരിപ്പിച്ചത്.
കൊണ്ട് ശിരസിൽ പരിചോട്ടു
ചൊരുകി തത്തി നടന്നു തുടങ്ങി.
ചൊരുകി.
Team C C T V.